കണ്ണൂർക്കാരനും കന്നഡക്കാരിയും അമ്മയും അനുമോളും അങ്കിയും എല്ലാവരും ചേർന്നൊരു കുഞ്ഞു ചാനൽ. അതാണ് KL bro Biju. Social media വാഴുന്ന കാലത്ത് എല്ലാവരും യൂട്യൂബ് സെലിബ്രിറ്റികളാണ്. എന്നാൽ ഫോളോവേഴ്സിന്റെ എണ്ണത്തിൽ മാത്രമല്ല, അവരുടെ കണ്ടന്റുകളിലും മികച്ചതാകണം. ഇന്ത്യയൊട്ടാകെ അംഗീകരിച്ച കണ്ടന്റുകൾ നൽകുന്ന ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂട്യൂബറാണ് കേരളത്തിലെ KL bro Biju. 2024-ൽ കേരളത്തിലെ മികച്ച 5 യൂട്യൂബർമാരിലൊരാളാണ് ഇവർ. ലോകതാരങ്ങളെയും സെലിബ്രിറ്റികളെയും കടത്തിവെട്ടിയാണ് ബിജുവിന്റെ സ്വപ്ന നേട്ടം. ഇന്ത്യൻ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയെ കടത്തിവിട്ടിരിക്കുകയാണ് KL bro Biju Rithvik. ഇന്ത്യയിലെ ക്രിയേറ്റേഴ്സിന്റെ ലിസ്റ്റിൽ പ്രഥമ പരിഗണന നൽകാവുന്നവരുടെ ഒപ്പമാണ് ഇവരുടെ സ്ഥാനം. കുടുംബങ്ങളെ ആകർഷിക്കുന്ന രീതിയിൽ രാജ്യമൊട്ടാകെ ആസ്വദിക്കപ്പെടുന്ന കണ്ടന്റുകൾ തയ്യാറാക്കുന്ന ബിജുവിന് 66 മില്യൺ സബ്സ്ക്രൈബേഴ്സാണുള്ളത്. ദൈനംദിന ജീവിതത്തിൽ സാധാരണ കുടുംബങ്ങളിൽ നടക്കുന്ന സന്ദർഭങ്ങളെയാണ് ബിജു അവതരിപ്പിക്കുന്നത്. ബിജു, ബിജുവിന്റെ ഭാര്യ കവിത, ബിജുവിന്റെ അമ്മ, ബിജുവിന്റെ സഹോദരി, സഹോദരിയുടെ മക്കൾ തുടങ്ങി ഇവരെല്ലാവരും ചേർന്നുള്ള കണ്ടന്റുകൾ സ്പെഷ്യലാണ്. കേരളത്തിൽ ആദ്യം 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് സ്വന്തമാക്കിയതും ഇവർ തന്നെയാണ്. കുടുംബത്തിന്റെ കഠിനാധ്വാനത്തിലൂടെ 66 മില്യൺ കടന്ന് വിജയം കൈവരിക്കാനും ഇവർക്ക് സാധിച്ചു. 50 മില്യൺ നേടുന്ന കേരളത്തിലെ ആദ്യ കണ്ടന്റ് ക്രിയേറ്റർക്ക് ലഭിക്കുന്ന റൂബി ക്രിയേറ്റർ പ്ലേ ബട്ടൺ ബിജുവിന് കരസ്ഥമാക്കിയിരുന്നു. ഇപ്പോഴിതാ ഇവരുടെ കൂട്ടത്തിലേക്ക് പുതിയ അതിഥി എത്തിയിരിക്കുന്നു എന്ന സന്തോഷ വാർത്തയാണ് അവർ പങ്കുവച്ചിരിക്കുന്നത്. അങ്ങനെ കണ്ണൂർക്കാരനും കന്നഡക്കാരിക്കും ഒരു കുഞ്ഞുകൂടി ജനിച്ചിരിക്കുകയാണ്. ഋതിക്കിന് കൂട്ടായി കുഞ്ഞുവാവ എത്തിയെന്ന സന്തോഷ വാർത്തയാണ് അവർ ചാനലിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.